പാകിസ്ഥാനിലാകെ കലുഷിതമായിട്ടുള്ള സാഹചര്യമാണല്ലോ. അവിടെ ഇവിടെയും ബോംബ് പൊട്ടുന്നുണ്ട്, ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
അല്ലേ? പാകിസ്ഥാൻ മത തീവ്രവാദത്തിൻ്റെ ചൂളയിൽ എരിഞ്ഞമർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറി. വാളെടുക്കുന്നവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ മത തീവ്രവാദത്തിന് എല്ലാ പ്രോത്സാഹനവും കൊടുത്ത് അവർക്ക് അഭയം കൊടുത്ത ഒരു രാജ്യം മത തീവ്രവാദത്തിൻ്റെ തന്നെ കുറ്റം കൊണ്ട് ഇന്നിപ്പോൾ ആ രാജ്യം നശിച്ച് കഴിഞ്ഞ് നശിക്കാൻ വേറൊന്നുമില്ല. രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു വാർത്ത കണ്ട്, പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യം, നമ്മൾ കടം ചോദിച്ച് ചെല്ലുമ്പോൾ ആളുകൾ നമ്മളെ പരിഹസിക്കുന്നു, ആ പരിഹാസവും സഹിച്ചുകൊണ്ടാണ് കടം വാങ്ങിച്ച് ഈ രാജ്യത്തെ ഇപ്പോൾ നിലനിർത്തുന്നത് എന്ന്. ഇല്ലേ, കൃഷ്ണഗാഥയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇല്ലങ്ങളിൽ ചെന്നിരുന്ന് വന്നാൽ ഇല്ലെന്ന് ചെല്ലുന്നവരേറും എന്ന് പറയുന്നു. എല്ലാവരും ഇല്ല ഇല്ല എന്ന് പറയും, പിന്നെ അവസാനം എന്തെങ്കിലും കൊടുത്തു വിടുക, അതും വൈകുന്നേരം ആകുമ്പോൾ കൊടുത്തു വിടും, നെല്ല് മാത്രം കൊടുത്തു വിടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. ആ രീതിയിലുള്ളൊരവസ്ഥയിൽ ഈ പാകിസ്ഥാൻ പോയി. പാകിസ്ഥാൻ്റെ പ്രമുഖമായ മൂന്ന് പ്രവിശ്യകൾ, ഒന്ന് ഇസ്ലാമാബാദ് ഏരിയ. ഇസ്ലാമാബാദ് ഏരിയയിലാണ് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ട ഒരു ഷിയാ പള്ളി, എന്താണ് താർലൈ കലാൻ ഏരിയ. താർലൈ കലാൻ ഏരിയ എന്ന് പറയുന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഖദീജ അൽ ഖുബാര എന്ന് പറയുന്ന ഷിയാ പള്ളിയിൽ ഒരു ബോംബർ ചെന്നിട്ട് അവിടെ വെച്ച് പൊട്ടി സ്വയം മരിച്ചു എന്ന് മാത്രമല്ല, പത്ത് നാൽപ്പത് പേരെ കൊല്ലുകയും അനേകം പേരെ പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തു.
അതെ,
ആരാണ് എന്താണ് ചെയ്തതെന്നുള്ള കാര്യം കണ്ടെത്താൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലായി അവിടുത്തെ പാകിസ്ഥാൻ.
I S അത് ഏറ്റെടുത്തില്ല.
അത് ഇസ്ലാമിക് ആദ്യം ആരും ഏറ്റെടുത്തില്ല. ആദ്യം ആരും ഏറ്റെടുക്കാത്ത കാരണം ഉടനെ തന്നെ പറഞ്ഞത് ഇന്ത്യ ആയിരിക്കും എന്ന് പറഞ്ഞ്, അപ്പോൾ I S ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് പറഞ്ഞ അല്ല ഞങ്ങളാണിത് ചെയ്തത്, നിങ്ങൾ മഹാചറ്റകളായതുകൊണ്ട് നിങ്ങൾക്കെതിരെ ഞങ്ങൾ ചെയ്തതാണ്, ഇനിയും ചെയ്യും എന്നവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ഷിയ പള്ളിയാണ് ആക്രമിക്കപ്പെട്ടത്.
ഷിയ പള്ളിയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് സുന്നികളുടെയാണ്.
അതെ,
അപ്പോൾ ഒരു സുന്നി ഷിയ സംഘർഷമാണ് അവിടുത്തെ കാരണം. പക്ഷേ അവിടെ എന്താണെന്ന് വെച്ചാൽ അട്ടർ ലോലെസ്നെസ്സാണ്. ഒരിടത്തും ക്രമവും സമാധാനവും നിയമവാഴ്ചയും ഇല്ലാതെ ആ പ്രദേശം മുഴുവൻ അങ്ങനെ ഇരിക്കുന്നു. രണ്ടാമത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാനിലാണ്. ബലൂചിസ്ഥാനിലെ ഈ ഫെബ്രുവരി അഞ്ചിന്, എന്ന് വെച്ചാൽ രണ്ട് ദിവസം മുൻപ്, അവിടെ ഒരു ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുമിച്ച് അറ്റാക്ക് നടന്നു.
ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് അത് ചെയ്തത്.
അതെ,
ബലൂച്ചുകൾ പറയണത് ഞങ്ങൾ ഇവരിൽ നിന്ന് മോചനം നേടിപ്പോകുന്നതാണ്. അത് ഈ ബലൂചിസ്ഥാനിനൊരു പ്രത്യേകതയുണ്ട്. പാകിസ്ഥാൻ്റെ മൊത്തം പ്രവിശ്യയുടെ കണ്ട് മുപ്പത് ശതമാനം വരുന്ന ഭൂവിസ്തീർണമുണ്ട്. ഒപ്പം ഒരുപാട് ധാതുക്കൾ ഉള്ള ആണ് ആ ഭൂമി. അപ്പോൾ ധാതു ഖനനത്തിന് ഏറ്റവും പ്രസിദ്ധമാണ് ആ പ്രദേശം. ബലൂച്ചുകളുടെ ആക്ഷേപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്കിതൊക്കെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് പത്ത് പൈസ കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള പൈസ മുഴുവനും പഞ്ചാബ് പ്രവിശ്യകളിലേക്കുള്ളവർ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എട്ട് സ്ഥലത്താണ് ഈ സംഭവം നടന്നത് ബലൂച്ചിയിൽ. എട്ട് സ്ഥലത്ത്, ഒന്നും രണ്ടുമല്ല. ഇത് ഇതിൻ്റെയൊക്കെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഇസ്ലാമാബാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമാബാദിൽ ശിലായുഗം മുതൽ തന്നെ മനുഷ്യ വാസം ഉണ്ടായിരുന്നൊരു പ്രദേശമായിട്ടാണ് ചരിത്രകാരന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. പക്ഷേ പിന്നീട് Alexander, Genghis Khan, Timur, Ahmad Shah തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേര് അവിടെ ആക്രമണകാരികളായി ചെന്ന് അതിൻ്റെ എല്ലാ ദോഷവും സഹിച്ചിട്ടുള്ളൊരു പ്രദേശമാണ് ഈ ഇസ്ലാമാബാദ് എന്ന് പറയുന്നത്. ഇസ്ലാമാബാദാണിപ്പോൾ പാകിസ്ഥാൻ്റെ തലസ്ഥാനം. കറാച്ചി താൽക്കാലിക തലസ്ഥാനമായിരുന്നു. അത് മാറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഈ തലസ്ഥാനം അവിടെ രൂപപ്പെട്ടു വന്നത്. ആ തലസ്ഥാന നഗരിയാണ് ഇന്ന് മനുഷ്യന് ജീവിക്കാൻ കൊള്ളാത്ത വിധത്തിൽ സംഘർഷഭരിതമാവുകയും ക്രമസമാധാനം തകർന്നിട്ട് അട്ടർ കൺഫ്യൂഷൻ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്ന ഒരു പ്രദേശം. രണ്ടാമത്തെ പ്രദേശമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ബലൂചിസ്ഥാൻ. ബലൂചിസ്ഥാനിലും അങ്ങിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത്. അപ്പോൾ ഏതാണ്ട് പാകിസ്ഥാൻ്റെ പകുതിയിലേറെ പ്രദേശം ഇതുകൊണ്ട് തന്നെ കലാപ മേഖലയായിട്ട് മാറിക്കഴിഞ്ഞു. അവിടെ ആളുകൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ല. സൈന്യവും പോലീസും ഇറങ്ങിയിട്ട് പോലും നമുക്ക് അവിടെ ക്രമസമാധാനം സംരക്ഷിക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല. ഈ ആരെങ്കിലും പോയി എന്തെങ്കിലും ഒരു ബോംബിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ ആരാണ് ബോംബിട്ടതെന്ന് കണ്ടെത്താൻ പോലും കഴിയാത്ത വിധത്തിൽ അത്രയേറെ നിഷ്ക്രിയമായി മാറിയിരിക്കുന്നു പാകിസ്ഥാനിലെ സേനകളും പാകിസ്ഥാനിലെ ഈ സൈന്യ വിഭാഗങ്ങൾ മാത്രമല്ല, പാകിസ്ഥാൻ പോലീസും രഹസ്യാന്വേഷണ വിഭാഗങ്ങളുമെല്ലാം. ഇവർക്കൊന്നും കണ്ടെത്താനേ കഴിയുന്നില്ല. മൂന്നാമത്തെ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ഖൈബർ പക്തൂൺ ഏരിയയാണ്. ഖൈബർ പക്തൂൺ ഏരിയയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലെന്ന് പറഞ്ഞാൽ അവിടെയാണ് തെഹരിക് താലിബാൻ പാകിസ്ഥാനുള്ളത്, ടി ടി പി എന്ന് പറയുന്ന സംഘടന.
അഫ്ഗാന്റെ പിന്തുണയോടുകൂടി
അഫ്ഗാൻ്റെ പിന്തുണയോടുകൂടി ആ പ്രദേശത്ത് പാകിസ്ഥാനികൾക്കേ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല.
കാരണം ടി ടി പി എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ്റെയാണ്. അഫ്ഗാനിസ്ഥാൻ പിന്തുണ കൊടുത്തിട്ടാണ് അത് നിൽക്കുന്നത്. ആ അഫ്ഗാനിസ്ഥാൻ്റെ പിന്തുണയോടുകൂടി പാകിസ്ഥാനെ ഏതാണ്ട് നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ആ പ്രദേശത്ത്. അപ്പോൾ ഒരു രാജ്യം നോക്കണം, ഒരു രാജ്യത്ത് ഇപ്പോൾ സമാധാനപൂർണമായി ജീവിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമില്ലാത്ത വിധത്തിൽ പാകിസ്ഥാൻ ഇത് പോയി. അത് എവിടെയാണെന്ന് വെച്ചാൽ ഇത് മുഴുവനും മത തീവ്രവാദ സംഘടനകളാണ് ഇവിടെയൊക്കെ ഭരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ.
ഒരു രാജ്യത്തിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കൂ.
അല്ല, അയൽക്കാരൻ്റെ മക്കളെ കൊല്ലാൻ വേണ്ടിയിട്ട് പാമ്പ് വളർത്തിയതാണ്, അവസാനം സ്വന്തം മക്കളെ കൊത്തി.
പാമ്പ് വളർത്തിയാണ്, സ്വന്തം മക്കളെ തന്നെ പാമ്പ് കൊത്തി കൊല്ലുകയാണ്.
അതെ,
ഈ ഗുണ്ടകളെ പരിപോഷിപ്പിക്കുന്നവൻ അവസാനം ഗുണ്ടയുടെ കത്തിയുടെ മുനയിൽ തന്നെ അവൻ്റെ ജീവിതം തീരും എന്ന് പറയുന്ന രീതിയിലാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ വന്ന് പെട്ടിരിക്കുന്നത്.
തീരും. സാർ, അതുപോലെ ഒരു ദയനീയമായ അവസ്ഥ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഏതാണ്ട് രണ്ട് മാസം മുമ്പ് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പാകിസ്ഥാൻ എയർ സ്ട്രൈക്ക് നടത്തി, വ്യോമാക്രമണം നടത്തി.
ആ
സ്വന്തം രാജ്യത്തിനകത്ത്.
സ്വന്തം രാജ്യത്ത് വ്യോമാക്രമണം നടത്തി എന്ന് അല്ല, എന്നിട്ടും അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല.
അത്ര ഗതികേടാണ് കഴിഞ്ഞില്ല.
ടി ടി പി വളരെ ശക്തമാണ് അവിടെ.
അതെ,
കാരണം തന്നെയല്ല, അവർ വലിയ മിസൈല്, അങ്ങനെ യന്ത്ര വേറെ മിസൈല്, ബാക്കി തോക്കുകൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അത്യാധുനിക യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് സൈന്യത്തെ നേരിടുന്നത്.
ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈൽ തോക്കുകൾ വരെയുണ്ട്. അതെ
സൈന്യത്തിന് നടന്നു ചെല്ലാൻ വയ്യാഞ്ഞിട്ടാണ് എയർ സ്ട്രൈക്ക് നടത്തിയത്, ആകാശയുദ്ധം നടത്തിയത്.
അതെ
സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കെതിരെ ആകാശയുദ്ധം നടത്തിയിട്ട് പോലും ആ സ്ഥലം ഇവർക്ക് രക്ഷിക്കാനായിട്ട് കഴിയുന്നില്ല. ഇത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ്റെ തുടക്കം തന്നെ ഒരു മതരാജ്യമായിട്ടാണ് തുടങ്ങുന്നത്.
ആ
തങ്ങൾക്കൊരു മതരാജ്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ തുടങ്ങിയതാണ്. മാത്രവുമല്ല, ഈ പ്രദേശത്തെല്ലാം, ഇത് ഈ ഇസ്ലാമാബാദിലായാലും ഖൈബർ പത്തൂണിലായാലും ബലൂചിസ്ഥാനിലായാലും ഒക്കെ ബുദ്ധമതത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ഹിന്ദുമതമായിരുന്നത്.
അതെ
ഗാന്ധാര പ്രദേശമാണല്ലോ ഖൈബർ പത്തൂൺ.
അതെ
ആ ഗാന്ധാര പ്രദേശമൊക്കെ എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ വലിയ ഗാന്ധാരം എന്ന് വെച്ചാൽ മനസ്സിലായില്ലേ, ഗാന്ധാരി ആ പ്രദേശത്തു നിന്ന് വന്നതായിട്ടാണ് നമ്മൾ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത്.
വന്നത്
ഗാന്ധാരിയുടെ പ്രദേശമാണ് ഗാന്ധാരം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഈ ഒരു പാൻ ഇന്ത്യൻ സങ്കല്പത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരിക്കുകയും ഹിന്ദു മത ജീവിത രീതി വളരെ ഈ എന്താണ് ആധിപത്യം നേടുകയും ചെയ്തിരുന്ന ഒരു പ്രദേശത്താണ് ഇസ്ലാമിസ്റ്റുകൾ വന്നിട്ട് അതിനെ ഇസ്ലാമൈസേഷൻ നടത്തി ബാക്കി ബുദ്ധമതക്കാരെയും ഹിന്ദുക്കളെയും മറ്റുള്ളവരെയും എല്ലാം നാമാവശേഷമാക്കി സമ്പൂർണമായ ഒരു ഇസ്ലാമിക രാജ്യമാക്കി തീർക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്നത് ആർക്ക് വേണ്ടി ഇവർ ചെയ്തു? ഇവരല്ല യഥാർത്ഥ മതവിശ്വാസികളെന്നാണ് ഇപ്പോൾ പറയുന്നത്.
ജിന്ന തനിക്ക് പാകിസ്ഥാൻ വേണം എന്നാണ് സ്ഥാപിച്ചത്. ജിന്നയുടെ ഒരു പ്രത്യേകത, ജിന്ന ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്തീയിസ്റ്റായിരുന്നു.
അതെ.
പക്ഷേ എത്തീയിസ്റ്റുമായിരുന്നു, ഫനാറ്റിക്കുമായിരുന്നു.
അതെ.
ഇറിലീജിയസ് ഫനാറ്റിക് എന്ന് പറയാവുന്ന ഒരാളാണ് മുഹമ്മദ് അലി ജിന്ന.
അതുപോലെ ഷിയ മുസ്ലിം ആയിരുന്നു.
ഷിയ മുസ്ലിമായിരുന്നു.
പന്നി മാംസം കഴിക്കുമായിരുന്നു, പട്ടി വളർത്ത് മദ്യപിക്കുമായിരുന്നു.
പട്ടിയെ വളർത്തുമായിരുന്നു, മദ്യപിക്കുമായിരുന്നു, അഭിനയിക്കുമായിരുന്നു. അതറിയില്ലേ?
ആ, അതറിയില്ല.
അയ്യോ, അങ്ങേര് വലിയ നടനായിരുന്നു.
ആ.
ആ ഷേക്സ്പിയർ നാടകങ്ങൾ ബോംബെ തിയേറ്ററിൽ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചതിൽ അദ്ദേഹം വളരെ പ്രഗത്ഭനായിരുന്നു.
ഓ.
അദ്ദേഹത്തിന് അങ്ങനെ ഒരു സൈഡ് കൂടിയുണ്ട്. അദ്ദേഹം വളരെ പ്രഗത്ഭനായ നടനാണ്. അദ്ദേഹത്തിൻ്റെ മാക്ബത്തിലൊക്കെ മാക്ബത്തായിട്ടൊക്കെ അദ്ദേഹം അഭിനയിച്ചേക്കണത്, കിങ് ലിയറിൽ ലിയർ രാജാവായിട്ട് അഭിനയിച്ചതും ഒഥല്ലോയിൽ ഒഥല്ലോ ആയിട്ടൊക്കെ വരുന്നതൊക്കെ ഗംഭീരമാണെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതപ്പെട്ടിരിക്കുന്ന ചരിത്രത്തിൽ കണ്ടേക്കണം. അങ്ങനെ ഇതൊന്നുമില്ലാത്തൊരു കാര്യം. കാരണം ദൈവത്തിലും മതത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും വിശ്വാസമില്ലാത്ത ഒരാൾ മതതീവ്രവാദിയായിട്ട് ഒരു മതരാഷ്ട്രം സ്ഥാപിക്കുകയാണ് ചെയ്തത്.
അതെ.
ആ മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ദശലക്ഷക്കണക്കിന് മനുഷ്യരെ കുരുതി കൊടുത്ത് ബാക്കി ഇന്ത്യ ഇന്ത്യയിൽ മതപരമായ കോൺഫ്ലിക്റ്റ് തുടങ്ങുന്നത് ഏത് കാലം മുതലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ ഇസ്ലാമിക ടെററിസ്റ്റുകൾ വന്നതിന് ശേഷവും ആയിരത്തി തൊള്ളായിരത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ കാലം തുടങ്ങിയാണ് മതത്തിൻ്റെ പേരിലുള്ള വിഭജനം പൂർണ്ണമായിട്ട് വരുന്നത്.
അതെ. ആദ്യം ഉണ്ടായത് ഒരു ഹിന്ദു സംഘടനയല്ല, മുസ്ലിം സംഘടനയാണ്.
ആദ്യം ഉണ്ടായ അല്ല, അത് അത് വേറെ.
അതെ.
ഞാൻ പറയുന്നത് അതിനവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഹിന്ദുക്കളുടെ പ്രസ്ഥാനമാണെന്നും പറഞ്ഞ് തുടങ്ങിയതാണിത്.
അതെ.
അവരന്ന് മൂന്ന് കാര്യങ്ങളാണ് ഉന്നയിച്ചത്, വെറുതെ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങൾ ഒരിക്കലും ഞങ്ങൾ ഭരിച്ചിരുന്നവരാണ്, ഹിന്ദുക്കൾ ഭരിക്കപ്പെട്ടിരുന്നവരാണ്. ഭരിക്കപ്പെട്ടിരുന്നവരുടെ കീഴിൽ ഞങ്ങൾ ഭരിക്കപ്പെടുന്നവരാകാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരിവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഭരണം ഞങ്ങളെ ഏൽപ്പിക്കണം. ഇനി എന്തെങ്കിലും കാരണവശാൽ ഞങ്ങളെ ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇത് വെട്ടിമുറിച്ചിട്ട് ഒരു ഹിന്ദു ഭാരതവും ഒരു ഇസ്ലാം ഭാരതവും ഞങ്ങൾക്ക് കിട്ടണം. ഇതായിരുന്നു ഇവരാവശ്യപ്പെട്ടത്. അപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന ജനിച്ചത് തന്നെ മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ വിഭജിക്കണം എന്ന ആശയവുമായിട്ടാണ്. മതപരമായിട്ട് ഇസ്ലാമുകൾക്ക് മുസ്ലിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സംഘടിക്കാൻ കഴിയൂ എന്ന വിശ്വാസവുമായിട്ടാണ്. ആ ആശയവും വിശ്വാസവും തന്നെയാണ് അവിടെയും നിൽക്കുന്നത്. പക്ഷേ ആരാണ് മുസ്ലിം എന്ന ചോദ്യത്തിനുള്ള ഉത്തരത്തിലാണ് ഇപ്പോൾ വ്യത്യാസം വന്നിരിക്കുന്നത്. യഥാർത്ഥ മുസ്ലിം സുന്നിയാണോ ഷിയയാണോ എന്നുള്ള തർക്കമാണ്. ഷിയാക്കൾ പതിനഞ്ച് ശതമാനം ഷിയാക്കളുണ്ടായിരുന്നു, ഇപ്പോൾ എത്ര ശതമാനം ഉണ്ടെന്നറിയില്ല, കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം അവർ പ്രവാചകൻ്റെ അതേ പരമ്പര, പ്രവാചകൻ്റെ പരമ്പരയിൽ അമ്മാവനും മരുമകനും തമ്മിലുള്ളൊരു തർക്കം മാത്രമാണ്. പ്രവാചകൻ മരിച്ചപ്പോൾ ഒരാൾ മരണാനന്തര ക്രിയക്ക് പോയി അലി, അബൂബക്കർ എന്ത് ചെയ്യുന്നു വെച്ചാൽ കിട്ടിയ സന്ദർഭം ഉപയോഗിച്ച് മറ്റേ രാജ്യം ഭരിക്കാൻ തീരുമാനിച്ചു. ആ അബൂബക്കറിൻ്റെ പരമ്പരയാണ് ഈ പറഞ്ഞ സുന്നികൾ. മറ്റത് മറ്റേത് ഈ പ്രവാചകൻ്റെ ശവമടക്കിന് പോയ അലിയുടെ പരമ്പരയാണ് ഷിയാക്കൾ. അപ്പോൾ ഒരേ പ്രവാചകൻ്റെ ഒരേ രക്തം, അതിൻ്റെ ഒരേ പരമ്പരകൾ വന്നിട്ട് ചോദിക്കുന്നത് യഥാർത്ഥ മുസ്ലിം ആര് എന്ന് ചോദിച്ചുകൊണ്ട് യുദ്ധം നടക്കുകയാണ്. അതേ ചോദ്യം ഇപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്, നിങ്ങളാണ് യഥാർത്ഥ മുസ്ലിം അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാനിലെ ഇതുവരെ പാകിസ്ഥാൻ ഭരിച്ചിരുന്നവർ മുസ്ലിങ്ങളായിരുന്നു, മുസ്ലിം താല്പര്യത്തിന് വേണ്ടി ഭരിച്ചതാണ്. പക്ഷെ അവരൊന്നും മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ ഇസ്ലാമാബാദിലും ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺ പ്രദേശത്തുമെല്ലാം മത തീവ്രവാദികൾ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് പാകിസ്ഥാൻ കൂടുതൽ കൂടുതൽ ദരിദ്രമായിക്കൊണ്ടിരിക്കും, കൂടുതൽ കൂടുതൽ അരക്ഷിതമായിക്കൊണ്ടിരിക്കും, കൂടുതൽ കൂടുതൽ ചിതറി തകർന്നുകൊണ്ടും ഇരിക്കും.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക, ബെൽ ഐക്കണും കൂടി അമർത്തുക.